ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ 1000 നന്ദി സ്തുതി അർപ്പിക്കുന്നു. ഞാൻ 2018-ലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ആ ഒരു വർഷക്കാലം ഞാൻ ഉടമ്പടിയിൽ നന്നായി പാലിച്ചു നിന്നു. അത് കഴിഞ്ഞപ്പോൾ കോവിഡ് വന്നു, ഉടമ്പടി മുടങ്ങിപ്പോയി. പിന്നെ ഞാനിവിടെ ഉടമ്പടിയിലായിരുന്നില്ല, ഇടയ്ക്ക് വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവുമായിരുന്നു. അത് കഴിഞ്ഞ് 2024-ൽ എനിക്ക് ചെറിയൊരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടായി. അപ്പോൾ എൻ്റെ തൊണ്ടയിലൊരു മുഴ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ മുഴയുണ്ട്, അത് ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഒരു വിഷമമായി. അപ്പോൾ ബയോപ്സി മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, ഞാൻ ഉടമ്പടി പുതുക്കിക്കോളാം, റിസൾട്ട് വരുമ്പോൾ ഒന്നും ഉണ്ടാവരുതേന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോയി. ഞാൻ ബയോപ്സി എടുത്തു. ബയോപ്സി എടുത്ത് അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ യാതൊരു കുഴപ്പവും കൂടാതെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയൊരു അനുഗ്രഹമാണ് പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് എറണാകുളത്ത് ഒരു കാർഗോ ക്ലിയറൻസ് ഏജൻസിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ഒരു സുഹൃത്ത് ഹസ്ബൻഡ് ഉപയോഗിച്ചിരുന്ന ലൈസൻസ് മിസ്യൂസ് ചെയ്തിട്ട് ഒരു 14 ലക്ഷം രൂപയുടെ കടം വരുത്തി വെച്ചു. അപ്പോൾ അത് ആദ്യം ആദ്യം പുള്ളിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ പുള്ളി പറയും പുള്ളി അടച്ചോളാം എന്ന് പറഞ്ഞ്, ഈ ഇന്നടയ്ക്കും നാളെ അടയ്ക്കും, റെഡി ആക്കുന്നുണ്ട് പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ പറ്റിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പൈസ ചോദിക്കാൻ വേണ്ടി എൻ്റെ ഹസ്ബൻഡിനെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പോകെ പോകെ ചെന്നപ്പോൾ നമുക്ക് അവിടെ ആ പൈസ അടയ്ക്കാണ്ട് പിന്നെ ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഈ ഒരു കടബാധ്യതയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേന്ന്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഒക്ടോബർ മാസത്തിലെ അഖണ്ഡ ജപമാല റാലി ഉപവാസം എടുത്ത് ഞാൻ പങ്കെടുത്തോളാം, ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേന്ന് ഞാൻ മുട്ടിപ്പായിട്ട് അമ്മയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അഖണ്ഡ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളുടെ നിരപരാധിത്വം മനസ്സിലാക്കി ഞങ്ങളെ ആ കടബാധയിൽ നിന്നും രക്ഷിച്ചു അമ്മ. പിന്നെ അടുത്തതായിട്ട് അവിടെ നിന്ന് കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഉപ്പ് ഉപയോഗിച്ചത് മൂലമുണ്ടായ ഒരു സാക്ഷ്യമാണ്. ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റിനും മൊത്തം ചൊറിയമ്പുഴുവായിരുന്നു. അപ്പോൾ ഒരു വർഷത്തിലൊരു 2 പ്രാവശ്യമൊക്കെ അത് പ്രത്യക്ഷപ്പെടും. കുറേ ഇങ്ങനെ വന്ന് കൂടിയിട്ട് ആദ്യമൊക്കെ പുറത്തേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനെ കൊന്നു കളയും. പിന്നെ ആയപ്പോഴത്തേനും അത് കൂടി അകത്തൊക്കെ കയറാൻ തുടങ്ങി. മേളിൽ നിന്നൊക്കെ ഇങ്ങനെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ദേഹത്തോട്ടൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് എയർ ഹോൾ വഴി അകത്ത് കയറിയിട്ട് വീഴാൻ തുടങ്ങി. ബെഡ്റൂമിൽ ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ ഇങ്ങനെ വീഴാൻ തുടങ്ങി. അപ്പോൾ ആദ്യം മരുന്നൊക്കെ മേടിച്ച് ഉപയോഗിച്ചിട്ടൊന്നും ഒരു കുറവ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് കിട്ടിയ ഉപ്പ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി വീടിന് ചുറ്റും ഇട്ടു പ്രാർത്ഥിച്ചു. ഒരു 3-4 പ്രാവശ്യം ഞാനത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ പുഴുവിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല ഇതുവരെ. ഒരു വർഷമായിപ്പോൾ ആ ശല്യം ഉണ്ടായിട്ടില്ല.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ 1000 നന്ദി സ്തുതി അർപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ചിലപ്പോൾ 7 കെട്ട് പത്രം അല്ലെങ്കിൽ 4 കെട്ട് പത്രം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വാങ്ങിച്ചിട്ട് ഹോസ്പിറ്റൽ വഴി പിന്നെ ഓട്ടോ സ്റ്റാൻഡ് വഴി വീട് വഴി നടന്നൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടെ പോകാറുണ്ട്. അമ്മച്ചിമാരെ കാണും, അവരുടെ അടുത്ത് സംസാരിച്ചിരിക്കും. പിന്നെ അവരെ കുളിപ്പിക്കാനും അവരുടെ നഖം വെട്ടി കൊടുക്കാനും ഒക്കെ സഹായിക്കാറുണ്ട്. പിന്നെ പൊതിച്ചോറ് കൊണ്ട് ബസ് സ്റ്റാൻഡ് വഴിയും ഹോസ്പിറ്റൽ വഴിയൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ആത്മീയമായ മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ഷമിക്കാനുള്ള അനുഗ്രഹം കിട്ടി. പിന്നെ മാസത്തിലൊന്ന് കുമ്പസാരിക്കും. ചില മാസങ്ങളിൽ 15 രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കുമ്പസാരിക്കാൻ സാധിക്കാറുണ്ട്. പറ്റുമ്പോഴൊക്കെ ദിവ്യബലിയിൽ പങ്കെടുക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ 1000 നന്ദി സ്തുതി അർപ്പിക്കുന്നു.
സങ്കീർത്തനം 107:20. അവിടം തൻ്റെ വചനമയച്ചവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. ജോസ്ന ജോബിൻ കോട്ടയത്തിൻ്റെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, ഉടമ്പടി ജീവിതത്തിൽ വിശ്വാസം വന്നപ്പോൾ വിശ്വാസത്തിലൂടെ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പലരും ഒരു വ്യക്തി ചതിച്ചെന്ന് പറയുകയുണ്ടായി പണത്തിൻ്റെ പേരിൽ. അവിടുന്ന് പരിശുദ്ധമ്മയുടെ ഉടമ്പടിയോട് വിശ്വാസം വർദ്ധിച്ചപ്പോൾ, ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ നല്ല രീതിയിൽ അമ്മ കൈവിട്ടില്ല. ഇതാണ് ഭാരച്ച് വരുന്ന കാര്യങ്ങളും ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ കാര്യങ്ങളും അമ്മ ലൈറ്റ് വെയിറ്റായിട്ട് മാറ്റിത്തരും. ഒരു കുറവുമില്ലാതെ സഞ്ചാരിയമ്മ ആ സമയത്തെല്ലാം ഇവരുടെ കൂടെ ചെന്ന് ആ രോഗാവസ്ഥയിൽ നിന്നും ആ കടബാധ്യതയിൽ നിന്നും ഒരു പുഴുവുണ്ടായിരുന്നിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളും അവരൊരുപാട് വേദനിച്ചിട്ടുണ്ട്. ആ മേഖലയിലെല്ലാം സഞ്ചാരിയമ്മ കടന്നു ചെന്ന് തൻ്റെ നേർച്ച വസ്തുക്കളായ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചപ്പോൾ അതിൽ നിന്നെല്ലാം വിടുതൽ കിട്ടി. വിശ്വാസത്തോടുകൂടി, നിഷ്കളങ്കതയോടുകൂടി, ഹൃദയവിശുദ്ധിയോടുകൂടി ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയാൽ, അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. പരിശുദ്ധമ്മ ഈ കുടുംബത്തിന് കൊടുത്ത വലിയ അനുഗ്രഹത്തിനെ ഈശോയിലേക്ക് സമർപ്പിച്ച് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.